Kasaragod Kanhangad സൗത്തിൽ മറിഞ്ഞ ഗ്യാസ് ടാങ്കർ ഉയർത്താൻ തീവ്രശ്രമം. സ്ഥലത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടാങ്കർ ഉയർത്തുന്നതുവരെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും. കൂടുതൽ വിവരങ്ങളുമായി Kasaragod നിന്നും അർച്ചന രവീന്ദ്രനാണ് ചേരുന്നത്. അർച്ചന, ഇന്നലെ തന്നെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പ്രദേശവാസികൾക്കൊക്കെ നൽകിയിട്ടുണ്ട്. വീട്ടിൽ ഗ്യാസ് ഓണാക്കുന്നതിനും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതും അടക്കമുള്ള നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ പ്രദേശവാസികൾക്ക് നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ? എപ്പോഴാകും ഈ ടാങ്കർ ഉയർത്തുന്ന നടപടിയിലേക്ക് കടക്കുക?
ആര്യ, അത് തന്നെയാണ് ഇന്നലത്തോടെ തന്നെ മാർഗനിർദ്ദേശങ്ങൾ പ്രദേശവാസികൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഇവിടെ ഉണ്ടാകുന്നത്. അതായത് കാഞ്ഞങ്ങാട് സൗത്തിലാണ് ഇത്തരത്തിൽ ഒരു ബസ്സിന് വഴി കൊടുക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ ടാങ്കർ ലോറി ഈ ഒരു വയലിലെ വയലിലേക്ക് വീഴുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്നാലും അതിനുശേഷം ജില്ലാ ഭരണകൂടം വലിയ രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇവ ഈ പ്രദേശവാസികൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ ഐങ്ങാത്ത് വരെയുള്ള, അതായത് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയാറ് വാർഡുകൾക്ക് ഇന്ന് പ്രാദേശികമായ അവധി പ്രഖ്യാപിച്ചൊരു സാഹചര്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീടുകളിൽ അതുപോലെ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കാനോ പുക വലിക്കാനോ പാടില്ല എന്നും കൃത്യമായി തന്നെ ഈ മാർഗനിർദ്ദേശത്തിലുണ്ട്. ഇൻവേർട്ടർ ഉപയോഗിച്ചുള്ള വൈദ്യുതിയോ മറ്റു ഉപകരണങ്ങളോ പ്രവർത്തിക്കാൻ പാടില്ല. ഒപ്പം തന്നെ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനും വീഡിയോ ചിത്രീകരിക്കാനോ മറ്റും അനുമതി ഇല്ല എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു മാർഗനിർദ്ദേശത്തിൽ പ്രത്യേകമായി പറയുന്നത്. എന്തായാലും പ്രദേശത്തുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഈ ഒരു ഭാഗത്തേക്ക് പൂർണ്ണമായും നിരോധിച്ച, കുറച്ച് സമയത്ത് പൂർണ്ണമായും നിരോധിച്ച ഒരു സാഹചര്യം തന്നെയാണ്. ടാങ്കർ സുരക്ഷിതമായി ഉയർത്തുന്നവരെ ആയിരിക്കും ഇത്തരത്തിലൊരു ഈ ഒരു ഭാഗത്ത് വൈദ്യുതി ബന്ധമടക്കം വിച്ഛേദിക്കും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ജില്ലാ ഭരണകൂടം ഇത്തരത്തിൽ അറിയിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മാർഗനിർദ്ദേശങ്ങൾ തന്നെ ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഒരു ഭാഗത്തേക്ക്, അതായത് നാളെ ഇന്ന് ഗതാഗത നിയന്ത്രണമടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത് നമുക്ക് ഒന്നുകൂടെ പ്രേക്ഷകരെ അറിയിക്കേണ്ടതുണ്ട്. കാഞ്ഞങ്ങാട് നിന്ന് നീലേശ്വരത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പുതിയ കോട്ടയിൽ നിന്ന്, അതായത് കല്ലുരാവി വഴി പോകണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നീലേശ്വരത്ത് നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് വരുന്ന വാഹനങ്ങൾ മടിക്കൈ, കല്യാൺ റോഡ്, ആലായി വഴി കാഞ്ഞങ്ങാട് എത്തണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു മാർഗനിർദ്ദേശത്തിൽ പറഞ്ഞത്. എന്തായാലും നമ്മളിപ്പോൾ അധികൃതരോട് ചോദിച്ച സമയത്ത് ഒൻപത് മണിയോടുകൂടി ഇത്തരത്തിൽ ഇതിന്റെ നടപടികൾ തുടങ്ങുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ അറിയിക്കുന്നത്. സർ, ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങുമല്ലേ? എന്താണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഒൻപത് മണിക്ക് ക്രെയിൻ ഇവിടെ എത്തും. ഒൻപ ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ തന്നെ ക്രെയിൻ ഇവിടെ എത്തും. ഒൻപത് മണിക്ക് തന്നെ ഇതിനെ ഈ വാഹനത്തിനെ സ്റ്റഡിയാക്കി നിർത്താനുള്ള സംഭവങ്ങൾ ചെയ്യും.
നിലവിൽ വാതക ചോർച്ച കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പൂർണ്ണമായിട്ടും ലീക്കിൻ്റെ കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തതാണ്. പൂർണ്ണമായിട്ടും ആശങ്കയ്ക്ക് ഇടയാക്കുന്ന ഒരു സാഹചര്യമില്ല.
എന്തായാലും ഇവിടെയുള്ള ആളുകൾക്കടക്കം ലീവ് കൊടുത്ത സാഹചര്യം തന്നെയാണല്ലേ?
കൊടുത്തതാണ്. അവരോട് പറഞ്ഞത് ഒരു തരത്തിലുള്ള ഒരു ഒരു ഇഗ്നീഷൻ, ഒരു ഫയർ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു യാതൊരു രീതി ഒരു കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്.
അത് തന്നെയാണ് ആര്യ. അതായത് വാതക ചോർച്ചയോ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പേടിക്കേണ്ട ഒരു ഒരു സാധ്യത ഇവിടെ കണക്കാക്കുന്നില്ല. ഇന്നലെ തന്നെ വിദഗ്ധ സംഘം എത്തി ഇവിടെ
അർച്ചന, ഈ വാതക ചോർച്ച ഇല്ല എന്ന് പറയുമ്പോഴും അങ്ങനത്തെയുള്ള റിപ്പോർട്ടുകൾ വരുമ്പോഴും അത് ആശ്വാസകരം തന്നെയാണ്. അപ്പോൾ ഈ സമീപമുള്ള വീടുകളിൽ കുക്ക് ചെയ്യുന്നതുൾപ്പെടെ ഗ്യാസ് ഓണാക്കുന്നതിനുൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളല്ലേ, അതുപോലെ കൃത്യമായി തന്നെ പാലിക്കേണ്ടതല്ലേ ജനങ്ങൾ?
തീർച്ചയായും ആര്യ, അത് കൃത്യമായി തന്നെ പാലിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു മുൻകരുതലുകൾ എന്നുള്ളോളമാണ് ഇത്തരത്തിലൊരു ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. എന്തായാലും നിലവിൽ വാതക ചോർച്ചയായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം കാഞ്ഞങ്ങാട്ടില്ല. എന്തായാലും ഇന്നലെ തന്നെ അധികൃതർ എത്തി, വിദഗ്ധ സംഘം എത്തി ഈ ഭാഗങ്ങളിലെ ടാങ്കർ ലോറി പരിശോധിച്ചതാണ്. ഇനി ആ ഒരു പ്രാരംഭ നടപടികൾ വരുന്നത് വരെ ഈ ഭാഗങ്ങളിൽ കനത്ത ജാഗ്രത ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യമാണ് ജില്ലാ ഭരണകൂടമടക്കം വ്യക്തമാക്കുന്ന കാര്യം. ടാങ്കർ സുരക്ഷിതമായി ഉയർത്തുന്നത് വരെ ഈ ഒരു ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആര്യ.
ഓക്കെ, വിവരങ്ങളാണ് Kasaragod നിന്നും അർച്ചന രവീന്ദ്രൻ നൽകിയത്.